എല്ലാവർക്കും നമസ്കാരം. ഡി സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ഗ്രേ ഡിവോഴ്സിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടൊക്കെയാണ്, എന്തെല്ലാം കാരണങ്ങളാണ് ഒരു ഗ്രേ ഡിവോഴ്സിലേക്ക് പോകാൻ ഒരു ദമ്പതികളെ പ്രേരിപ്പിക്കുന്നത്, എന്തൊക്കെയായിരിക്കാം അവർക്ക് കൊടുക്കുന്ന ധൈര്യം എന്നാണ് ഓരോ പോയിന്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അധികം കേട്ട് പരിചയമില്ലാത്തൊരു ടേമാണ് ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്നത്. സംഭവം ഇങ്ങനെയാണ്, 60കളിൽ അല്ലെങ്കിൽ 50കളിൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ടൊരു മുക്കാൽ ഭാഗത്തോളം, ആയുസിൻ്റെ മുക്കാൽ ഭാഗത്തോളം തീർന്നു കഴിഞ്ഞിട്ട് അത്രയും നാൾ നമ്മൾ ഒന്നിച്ച് ജീവിച്ചിട്ട് പിന്നീട് എടുക്കുന്ന ഒരു സെപ്പറേഷൻ, ഒരു ഡിവോഴ്സ്, അതിനെയാണ് നമ്മൾ ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേരിങ്ങനെ പറയുന്നതാണ്, അയ്യോ ഇത് പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നു, ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ചില്ലേ, ഇനി എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കളിയാക്കിയും പുച്ഛിച്ചും ഒക്കെ ഇങ്ങനത്തെ ന്യൂസിൻ്റെയും വീഡിയോസിൻ്റെയും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആലോചിക്കുന്ന കാര്യമാണ്, ആര് പ്രതീക്ഷിച്ചില്ല, ആരുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് തീരുമാനങ്ങളെടുക്കാം, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചും സമൂഹം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബോക്സിൻ്റെ ഉള്ളിലും ആ ഒരു സമൂഹം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ടും അല്ലല്ലോ നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് കൂടുതലും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്ത്രീയാണ് മുൻകൈ എടുക്കുന്നത് എന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. ഞാനിങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ച സമയത്ത് 50കളിൽ ഒരാൾ സെപ്പറേഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ, ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് സ്ത്രീ ആയിരിക്കും, ഒരു ഭൂരിഭാഗവും അത് സ്ത്രീകളായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു കൂട്ടി കുറച്ച് കാര്യങ്ങളും ഒക്കെ ഇവിടെ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യമാണ് ഈ രണ്ട് പേരുടെ ഇടയ്ക്ക് ഒരു തേർഡ് ഫാക്ടർ ഇല്ലാതിരിക്കുന്നു എന്നുള്ളത് 50കളിലെത്തുമ്പോൾ. ഓഫ് കോഴ്സ് നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ് ഒരുപാട് പാരൻസ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ടുള്ളത്. അവർക്ക് ഇഷ്ടമില്ലാത്ത ജീവിതമായിട്ട് പോലും, മേ ബി അന്നത്തെ കാലമൊക്കെ അല്ലേ, ഇപ്പോൾ 50 വയസ്സ് 60 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരു 90കളിലും 80കളിലൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കും കൂടുതലും. നമ്മൾ സ്ത്രീകൾക്കും നമ്മുടെ ലൈക്സും ഡിസ്ലൈക്സും എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ കൂടുതലും പാരൻസിൻ്റെയും ആങ്ങളമാരുടെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടായിരിക്കും കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. തിരിച്ച് ചെന്നാൽ വീടുകളിൽ അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ പാരൻസ്. അപ്പം എന്താണ്, മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അങ്ങനെ ജീവിച്ച് ജീവിച്ച് കുറേ നാൾ കഴിഞ്ഞു. ഇപ്പോൾ മക്കളെന്ന് പറയുന്നൊരു ഫാക്ടറി ഇല്ല. കാരണം മക്കൾ കല്യാണം കഴിഞ്ഞ് പോയി കാണും, അല്ലെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് ലിവിങ്ങിലേക്ക് പോയി കാണും. അപ്പോൾ നമ്മളിനി ആർക്ക് വേണ്ടിയിട്ടാണ് മൂന്നാമതൊരാൾ, ഒരു തേർഡ് പേഴ്സൺ ഇവരുടെ രണ്ടുപേരുടെയും ഇടയ്ക്ക് ഇല്ലാതെ വരുമ്പോൾ എന്നാൽ പിന്നെ ഇനി എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങ് പിരിഞ്ഞേക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നത്. കല്യാണം കഴിക്കുന്നത് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടി മാത്രമാണെന്ന് കരുതി ജീവിച്ചിരുന്ന ഒരു പഠിപ്പിച്ചു വെച്ചൊരു തലമുറയിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ 50ഉം 60ഉം വയസ്സുള്ള പാരൻസിൻ്റെ ജനറേഷൻ, മൊത്തത്തിലല്ല ചിലരുടെ എങ്കിലും കേട്ടോ. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു വീട്ടിൽ രണ്ട് ചുമരിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഞങ്ങളിങ്ങനെ ഒരു വീട്ടിൽ ഒന്നിച്ച് ജീവിക്കുന്നു, അല്ലാതെ ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അങ്ങനെ. അപ്പോൾ മക്കളെന്നുള്ള ഫാക്ടർ പോയി, സോ നമുക്ക് സെപ്പറേറ്റ് ആകാം എന്നുള്ളൊരു ഡിസിഷൻ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് സോഷ്യൽ മീഡിയ എന്താണെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാൻ മടി കാണിച്ചിരുന്ന, വിമുഖത കാണിച്ചിരുന്ന പല സബ്ജക്റ്റും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലേ, ചർച്ച ചെയ്യുന്നുണ്ട്, പോഡ്കാസ്റ്റുകൾ വരുന്നുണ്ട്, റിലേറ്റഡ് ആയിട്ടുള്ള മൂവീസും ഷോർട്ട് ഫിലിംസും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു തരത്തിലും മീഡിയാസ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പണ്ട് പറയാൻ മടി കാണിച്ചിരുന്ന സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. സെയിം സെക്സിലുള്ളവർ തമ്മിലുള്ള അഫയേഴ്സ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഡിവോഴ്സ്, നമ്മൾ ഡിവോഴ്സിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ എന്താണ് ഒരു കപ്പിള് സെപ്പറേറ്റ് ആകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു. അത്രയും മാത്രം സോഷ്യൽ ബുള്ളിങ്ങും അത്രമാത്രം ഹരാസ്മെൻറ്റ് സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ നേരിട്ടിട്ടാണ് പിന്നെ അവരൊരു അടുത്തൊരു കാര്യത്തിലേക്ക് പോകുന്ന വരെ അവർക്കത് കേട്ടുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. അവരൊരു ജോലി കാണിച്ചൊരു നല്ല വസ്ത്രം ധരിച്ചാൽ പോലും അവർക്ക് അതിനുള്ള അവകാശവും അധികാരവും ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് സമൂഹവും അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആളുകളും അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതങ്ങനെയല്ല എന്നും ഒരു തരത്തിലും ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത രണ്ടുപേര് സെപ്പറേറ്റ് ആകുന്നത് തന്നെയാണ് നല്ലതെന്നും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് കൂടുതലും ഇപ്പോൾ ആണുങ്ങളെ ആണെങ്കിലും പെണ്ണുങ്ങളെ ആണെങ്കിലും അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. 50കളിലും 60കളിലും അത് തരുന്ന ധൈര്യം ചെറുതല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി ആ ഇൻഫ്ലുവൻസ് കൊണ്ടും നമുക്കിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ധൈര്യം ചിലപ്പോൾ കിട്ടിയേക്കാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ സ്ത്രീകൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് സ്ത്രീകളായിരിക്കും. അപ്പോൾ സ്ത്രീകൾക്ക് ജോലിയുള്ളതും നമ്മുടെ കയ്യിൽ നമ്മുടേതായ പണമുള്ളതും നമുക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനും ഒക്കെ ഒരു ധൈര്യം തരുന്നു എന്ന് തോന്നാം. കാരണം പണ്ടത്തെ കാലത്തൊക്കെ ഒരു പാഡ് വാങ്ങണമെങ്കിൽ പോലും അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോകണമെങ്കിൽ പോലും നമ്മൾ ഇവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് നിൽക്കണം. അതെന്തുകൊണ്ടാണ്? വണ്ടിക്കൂലിക്ക് നമ്മളുടെ അടുത്ത് പൈസയില്ല, ജോലിയില്ലാത്ത സ്ത്രീകളാണ് വീടുകളിൽ കൂടുതലും. അടുക്കള എന്ന് പറയുന്ന ജോലി സാലറി ഇല്ലാത്ത ഒരു പണിയാണല്ലോ, പണ്ട് കാലത്ത് അങ്ങനെ കരുതി വെച്ചിട്ടുള്ളതാണല്ലോ. അപ്പം ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഏൺ ചെയ്യുന്നൊരു എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം ഞാൻ പറയാം കേട്ടോ. 50കളിലെ സ്ത്രീകൾക്ക് അവരിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ഇത്രയും കാലം സമ്പാദിച്ച എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചിലവഴിച്ചു, ഇനിയും ഞാൻ എനിക്കിഷ്ടമില്ലാത്ത ഒരു റിലേഷൻഷിപ്പിൽ തുടർന്നുകൊണ്ട് പോകുന്നത് എന്തിനാണ്? എനിക്ക് ജോലിയുണ്ടല്ലോ, എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ, എനിക്ക് തന്നെ ജീവിക്കാമല്ലോ എന്നുള്ളൊരു തോന്നലും ഈ ഗ്രേ ഡിവോഴ്സിന് കാരണമായേക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പറയണ പോലെ പാരൻസിൻ്റെയും മക്കളുടെയും വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഭാവിയും നമ്മളുടേതായ ഇഷ്ടങ്ങളും ഒക്കെ സാക്രിഫൈസ് ചെയ്ത് ജീവിച്ചിട്ടുള്ള ഒരുപാട് അച്ഛന്മാരും അമ്മമാരും വീടുകളിലുണ്ട്. കാരണം സ്ത്രീകൾ ഡിവോഴ്സായി കഴിഞ്ഞാൽ, അതായത് ഇവരുടെ പാരൻസ് കല്യാണം കഴിപ്പിച്ച് ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്ത് ഭാവി സുരക്ഷിതാക്കിയിട്ടുള്ള ഒരാൾ, അവർ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ അച്ഛനും ആങ്ങളമാരും ചിലപ്പോൾ വീട്ടിൽ കയറ്റണമെന്നില്ല. നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ, നീ നിൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ജീവിക്കണ്ടേ, അങ്ങോട്ട് പോയിക്കോന്ന് പറയും. അങ്ങനെ ആയിരുന്നൊരു കാലഘട്ടമായിരുന്നു ഒരു 90-95% പോലും. അത് മാറി വരുന്നുണ്ട്. ഇപ്പോഴത്തെ പാരൻസിൻ്റെ, അതായത് 50ഉം 60ഉം വയസ്സുള്ള പാരൻസിൻ്റെ പാരൻസ് എന്ന് പറയുമ്പോൾ മിക്കവാറും അവർ മരിച്ചു പോയിട്ടൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഒരു ധൈര്യം തോന്നിക്കാണും, എനിക്ക് ഇനിയെങ്കിലും ഇനി എൻ്റെ ആയുസ്സിലുള്ള വളരെ കുറച്ച് കാലമെങ്കിലും ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ ഡിസേർവ് ചെയ്യുന്നില്ലേ, ഞാൻ കുറച്ചും കൂടി ഹാപ്പിനെസ് ഡിസേർവ് ചെയ്യുന്നില്ലേ എന്ന് ആണും പെണ്ണും ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പം അങ്ങനെ വരുന്നൊരു ചിന്ത കൂടിയും ഈ ഗ്രേ ഡിവോഴ്സിന് കാരണമാവാം എന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. മക്കൾ കൊടുക്കുന്ന സപ്പോർട്ട്, അതായത് നമ്മുടെ ജനറേഷൻ, ഇപ്പം ഞാനൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ പപ്പയുടെയും അമ്മയുടെയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും, അവരെ കുറ്റപ്പെടുത്താതെ. അപ്പം ഇത് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നല്ലൊരു സുഹൃത്താണ്. അവളുടെ അച്ഛനും ബ്രദറും നന്നായിട്ട് വെള്ളമടിക്കുമായിരുന്നു. അതിൽ എന്തോ ഭാഗ്യത്തിന് അവളുടെ ബ്രദർ ആൾക്ക് സ്വയം തോന്നിയിട്ടോ എന്തോ സംതിങ്, അയാൾക്ക് അയാളുടെ ലൈഫിലൊരു ബാഡ് ഇൻസിഡൻറ്റ് ഉണ്ടായി. അയാളുടെ ഫ്രണ്ട് അതേപോലെ വെള്ളമടിച്ചിട്ട് വണ്ടിയിടിച്ച് മരിച്ചു. ഇയാൾക്ക് ഒരു സെൽഫായിട്ടൊരു തോട്ട് വന്നിട്ട് ആൾ പെട്ടെന്ന് സഡനായിട്ടങ്ങ് നിർത്തി, നല്ലൊരാളായി. പക്ഷേ ഈ അച്ഛൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളമടിച്ച് അമ്മേനെ ഉപദ്രവിക്കുന്നു, ഇവരെ ഉപദ്രവിക്കുന്നു, ടോക്സിക് പാരൻറ്റിങ്ങുമാണ്, ടോക്സിക് ഹസ്ബൻഡാണ്, ടോക്സിക് പാർട്ട്ണർ, അങ്ങനെ ഭയങ്കര മോശം ഒരു സറൗണ്ടിങ്സിൽ നിന്നാണ് അവൾ വന്നുകൊണ്ടിരുന്നത്. അവൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നതൊക്കെ അവളുടെ അച്ഛൻ്റെ ഈ ഡ്രങ്കൺ ഹാബിറ്റ് കാരണം ഒഴിവായി പോവുകയൊക്കെ ചെയ്തു. അപ്പം ഒരു തവണ ഇയാൾ കത്തിയെടുത്ത് അമ്മേനെ കുത്താൻ വന്നിട്ട് ഈ ബ്രദറിൻ്റെ കയ്യിലാണ് കൊണ്ടതൊക്കെ. അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇവർ രണ്ടുപേരും ജോലിയായി കഴിഞ്ഞ സമയത്ത് ഇവരെന്താ ചെയ്തത്, അമ്മേനെ കൊണ്ട് പോന്നു, വേറെ വീടെടുത്ത് വാടകയ്ക്ക് താമസിച്ചിട്ട് ഡിവോഴ്സ് ഫയൽ ചെയ്തു. ഞാൻ ആലോചിക്കുകയാണ്, കാരണം നമ്മളെപ്പോഴും നമ്മുടെ പാരൻസിൻ്റെ അത് whether it is father or mother, നമ്മൾ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട സപ്പോർട്ടാണ്. അത് പണ്ടത്തെ ജനറേഷനിൽ മക്കൾ പാരൻസിനെ എത്ര മൈൻഡ് ചെയ്തു എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ എനിക്കറിയാവുന്ന നമ്മുടെ ജനറേഷനിലുള്ളവർ കുറച്ചധികം നമ്മുടെ പാരൻസിൻ്റെ വെൽബീയിങ്ങിനൊക്കെ നമ്മുടെ സമയവും പൈസയും നമ്മളുടെ കോണ്ടാക്ട്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ മക്കൾ തരുന്നൊരു സപ്പോർട്ടും മക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു സ്നേഹമൊക്കെ ഈ ഒരു 50കളിലും 60കളിലൊക്കെ സെപ്പറേറ്റഡ് ആകാൻ പാരൻസിന് ധൈര്യം ആണെന്ന് എനിക്ക് ഇങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി കേട്ടോ. ഏതൊരു മനുഷ്യനും ഡിസേർവ് ചെയ്യുന്ന കുറച്ച് സന്തോഷവും കുറച്ച് ഫ്രീഡവും പിന്നെ കാണേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ലഭിക്കാതെ ഒരു മനുഷ്യൻ ജീവിച്ച് മരിച്ചു പോകാന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ സെൽഫിഷ്നെസ് അല്ലെങ്കിൽ അത് കാരണം കൊണ്ട് മാത്രമാണ്. വെറുതെ ഒരു ഭാര്യ ആ സിനിമയിൽ കണ്ടിട്ടില്ലേ, ഒരു വീഗാലാൻഡിൽ ചെന്നിട്ട് ഒരു റൈഡിൽ കയറണമെങ്കിൽ പോലും ഹസ്ബൻഡിൻ്റെ പെർമിഷൻ നോക്കി നിൽക്കുന്ന ഭാര്യ. ഇപ്പം എൻ്റെ മമ്മിയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് അത് പപ്പയ്ക്ക് ഇഷ്ടമില്ല എന്നൊക്കെ കേട്ടോ ചില കാര്യങ്ങൾ. അതേപോലെ തന്നെ സാരി ഉടുത്ത് മാത്രം ഭാര്യേനെ പുറത്തേക്ക് വിടുന്ന ഹസ്ബൻഡൊക്കെ ഉണ്ട്, ചുരിദാർ ഇടുന്ന ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നെ അത് വലുതായി അതിങ്ങനെ ഒരു പ്രഷർ കുക്കർ പോലെയാണ്. അതിങ്ങനെ സഫോക്കേറ്റ് ചെയ്ത് പ്രഷറിൽ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് ഒരു 25-30 വർഷമൊക്കെ നമുക്ക് ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ, ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ, അവരവരുടെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റാതെ ഒക്കെ ജീവിച്ച് വന്നു കഴിഞ്ഞൊരു 30-35 വർഷമൊക്കെ എത്തിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ അങ്ങ് പൊട്ടിത്തെറിക്കും. കാരണം ചിലപ്പോൾ ഇങ്ങനത്തെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഷെയർ ചെയ്യാൻ നമ്മളുടെ മക്കളായിരിക്കും ചിലപ്പോൾ വീട്ടിലുണ്ടാവുക. അവരും അവരുടെ ഒരു സ്വന്തം ജീവിതത്തിലോട്ട് മാറിക്കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പിന്നെ ഒന്നുമില്ല ജീവിതത്തിൽ. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ ഇനിയെങ്കിലും എനിക്ക് കുറച്ച് നാളെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു തോട്ട് വന്നു കഴിയുമ്പോൾ യെസ് ബൈ ബൈ ഞാൻ പോവാണ്, നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടെന്ന് പറഞ്ഞിട്ട് ഗ്രേ ഡിവോഴ്സിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പറയുകയാണ് എന്ന് വെച്ചാൽ കൂടുതലും ടോക്സിസിറ്റി കാരണമായിരിക്കില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത കുറേ റീസൺസ് ഉണ്ട്. കാരണം ടോക്സിക് എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമായിരിക്കില്ല, രണ്ട് രീതിയിൽ ചിന്തിക്കുന്നു. ഒരു ഇൻസിഡൻറ്റ് വരുന്ന സമയത്ത് എനിക്കൊരു സപ്പോർട്ടില്ലാതെ വരുന്നു, ഞാൻ ചിന്തിക്കുന്ന പോലെ ആവില്ല ഇയാൾ ചിന്തിക്കുന്നത് എന്നൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് ഒരുപാട് റിപ്പീറ്റേഷൻ വന്നു കഴിയുമ്പോൾ അതൊരു നല്ല പ്രവണതയല്ല, ലൈക്ക് നല്ല ഒരു പാർട്ട്ണർഷിപ്പ് അല്ല. അപ്പോൾ അത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ വേണ്ട, നമുക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയാം, പക്ഷെ നമുക്ക് നല്ല പാർട്ട്നേഴ്സ് ആവാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് സെപ്പറേഷൻ വരുന്നത്. എനിക്ക് തോന്നുന്നത് AR റഹ്മാനും അദ്ദേഹത്തിൻ്റെ വൈഫൊക്കെ അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് പാർട്ട്ണർഷിപ്പിലേക്ക് പോകാൻ പറ്റില്ല എന്ന്. ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റി ആലോചിച്ചപ്പോൾ തോന്നിയത്. ഇത് ആണോ എന്നെനിക്കറിയില്ല. ഇതിലും ചിലപ്പോൾ ചില കാര്യങ്ങൾ ആഡ് ഓൺ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയുക. നമുക്ക് ഡിസ്കസ് ചെയ്യാം, കമൻറ്റ് സെക്ഷനിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.